എൻ്റെ പ്രിയപ്പെട്ട കുടിയന്മാർ ഇന്ന് എന്നോട് പൊറുക്കണം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കള്ള് കുടിച്ചാൽ അലാറം അടിക്കുന്ന ഒരു സാധനമാണ്. ഇതിലെ പ്രധാന കമ്പോണൻ്റ് ഒരു ആൽക്കഹോളിക് സെൻസറാണ്. MQ3 എന്നാണ് ഈ സെൻസറിൻ്റെ പേര്. ഇതൊരു കെമിക്കൽ സെൻസറാണ്. അതായത് രാസപ്രവർത്തനം അഥവാ കെമിക്കൽ റിയാക്ഷൻ കാരണം ഈ ഒരു സെൻസർ ഒരു ഔട്ട്പുട്ട് സിഗ്നൽ നമുക്ക് തരും. ഓരോ തരത്തിലുള്ള ഗ്യാസിനും ഓരോ സെൻസറുണ്ട്. ഈ ഓറഞ്ച് നിറത്തിലുള്ള സാധനമാണ് ശരിക്കുള്ള സെൻസർ. ഇതൊരു മൊഡ്യൂളാണ് മൊത്തത്തിൽ. അപ്പോൾ ഈ സെൻസറായിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് വെച്ച് ഒരു ആൽക്കഹോൾ ഡിറ്റക്ടർ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ സെൻസർ മേടിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. ഇലക്ട്രോണിക്സ് കടയിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും നോക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നോക്കാം. ഇതിൽ 2 പിൻ പവർ സപ്ലൈക്കുള്ളതും ബാക്കി രണ്ടെണ്ണം ഔട്ട്പുട്ടിനുമാണ്. ഒന്ന് അനലോഗും മറ്റൊന്ന് ഡിജിറ്റൽ ഔട്ട്പുട്ടുമാണ് ഈ സെൻസറിലുള്ളത്. ഞാനിന്നിവിടെ ഉപയോഗിക്കുന്നത് ഡിജിറ്റൽ ഔട്ട്പുട്ട് വഴിയുള്ള വർക്കിംഗ് ആണ്. ആൽക്കഹോൾ ഡിറ്റക്ട് ചെയ്യാത്ത സമയത്ത് ഈ സെൻസറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും എപ്പോഴും ഒരു 5 വോൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ട് നിൽക്കും. എപ്പോഴാണോ ആൽക്കഹോൾ ഡിറ്റക്ട് ചെയ്യുന്നത് അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് പിന്നിൽ നമുക്കൊരു ഗ്രൗണ്ട് പൊട്ടൻഷ്യൽ ആയിരിക്കും കിട്ടുന്നത്. അതായത് 0 വോൾട്ട് ആയിരിക്കും കിട്ടുന്നത്. ഞാൻ ഈ ആൽക്കഹോൾ ഡിറ്റക്ടർ ഈ ഒരു അഡാപ്റ്ററിൻ്റെ കേസിലാണ് കയറ്റാൻ നോക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് PCB ഒക്കെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഭാഗം ഞാനങ്ങ് മുറിച്ച് കളഞ്ഞു. ഇനി ഇവിടെ സെൻസർ വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. ആൽക്കഹോൾ ഒരിക്കൽ ഡിറ്റക്റ്റ് ചെയ്താൽ മിനിമം 4 സെക്കൻഡെങ്കിലും ബസറടിക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു മോണോസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ ഉണ്ടാക്കി. ഈ മോണോസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ എന്ന് പറഞ്ഞതൊരു സിമ്പിളായ സംഭവമാണ്. ഞാനിതൊരു 555 IC വെച്ചാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ രണ്ടാമത്തെ പിന്നിൽ നെഗറ്റീവ് പൾസ് കിട്ടുമ്പോൾ മൂന്നാമത്തെ പിന്നിൽ 4 സെക്കൻഡ് വരെ 5 വോൾട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഈ 4 സെക്കൻഡ് നമുക്ക് കൂട്ടാനും കുറക്കാനും പറ്റും. ഈ റെസിസ്റ്ററിൻ്റെയോ അല്ലെങ്കിൽ ഈ കപ്പാസിറ്ററിൻ്റെയോ വാല്യൂ മാറ്റിയാൽ മതി. അതിനൊരു ഇക്വേഷൻ ഉണ്ട്. ഇവിടെ 22Kയും 100 മൈക്രോഫാരഡ് കപ്പാസിറ്ററാണുള്ളത്. അപ്പോൾ അതിന് കണക്കായിട്ട് 3 സെക്കൻഡോ അല്ലെങ്കിൽ 4 സെക്കൻഡിനിടയിലായിട്ടുള്ള ഒരു സമയമാണ് നമുക്ക് കിട്ടുക. ഈ സെൻസറിൽ എപ്പോഴാണോ ആൽക്കഹോൾ ഡിറ്റക്ട് ചെയ്യുന്നത് അപ്പോൾ ഈ വയറിൽ നിന്ന് ഒരു ലോ സിഗ്നൽ ഇതിൻ്റെ ഇൻപുട്ടിലേക്ക് കിട്ടുകയും അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ ഒരു ഹൈ സിഗ്നൽ 4 സെക്കൻഡ് നേരം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുകയും ആ 4 സെക്കൻഡ് നേരം ഈ ട്രാൻസിസ്റ്റർ ഓണായി അതുവഴി ഈ LEDയും അതുപോലെ ഈ ബസർ ഓണാവുകയും ചെയ്യും. ഇതാണ് CIRCUIT DIAGRAM. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി ഇതിലേക്ക് കയറ്റാൻ ശ്രമിക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യാം.
അതുപോലെ ഞാനൊരു എക്സ്ട്രാ ഒരു സ്വിച്ച് കൂടി ആഡ് ചെയ്തു. ബാറ്ററിയുടെ പോസിറ്റീവിൽ നിന്ന് ഒരു സ്വിച്ച് വഴി നേരെ വോൾട്ടേജ് റെഗുലേറ്ററിലെ ഇൻപുട്ടിലേക്കാണ് പോകുന്നത്. ഇത് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബാറ്ററി എപ്പോൾ കണക്ട് ചെയ്താലും ഈ റെഗുലേറ്ററിന് എപ്പോഴും ഒരു എനർജി ലോസ് ഉണ്ടാവും. അതുപോലെ ഈ മൊഡ്യൂൾ എപ്പോഴും ഓണും ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് ബാറ്ററി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു സ്വിച്ച് പിടിപ്പിച്ചത്. ഇതൊരു പുഷ് പുൾ ബട്ടണാണ്. ഇപ്പോൾ ഓണായി, ഇപ്പോൾ ഓഫായി. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് മാത്രം നമുക്കിത് പ്രവർത്തിപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ബാറ്ററി കൂടുതൽ സേവ് ചെയ്യാൻ പറ്റും. ഇനി ഇതെല്ലാം കൂടി ഇതിലേക്ക് കയറ്റാൻ ശ്രമിക്കാം. ഇനി അഥവാ ആൽക്കഹോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഡിറ്റക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഈ സെൻസറിൻ്റെ ഉള്ളിലുള്ള പൊട്ടൻഷ്യോമീറ്റർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേണ്ട രീതിയിലുള്ള സെൻസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഈ പ്രൊജക്റ്റും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഗുഡ് ബൈ.